ഇന്ന് ഒരു അവിശ്വസനീയവും മനസ്സിനെ കുഴക്കുന്നതുമായ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്. നമ്മൾ ഒരു ബ്ലാക്ക് ഹോളിനുള്ളിൽ ജീവിക്കുന്നുണ്ടാകാം എന്ന സിദ്ധാന്തം. ഈ ആശയം ആദ്യം കേൾക്കുമ്പോൾ ഭ്രാന്താണെന്ന് തോന്നാം. എന്നാൽ ഈ സാധ്യതയെ പിന്തുണയ്ക്കുന്ന ചില ശാസ്ത്രീയ കണ്ടെത്തലുകളും സിദ്ധാന്തങ്ങളുമുണ്ട്. നമുക്ക് ചുറ്റും കാണുന്ന എല്ലാം, ഓരോ നക്ഷത്രവും ഓരോ ഗാലക്സിയും വിശാലമായ ശൂന്യത പോലും ഒരു ബ്ലാക്ക് ഹോളിനുള്ളിൽ അടങ്ങിയിരിക്കാം എന്ന് ഒരു പഠനം സൂചിപ്പിക്കുന്നു. ഈ വീഡിയോയിൽ ഈ സിദ്ധാന്തം എന്താണ് എന്ന് മനസ്സിലാക്കാം. ഇതിനു പിന്നിലെ ശാസ്ത്രീയ തെളിവുകൾ പരിശോധിക്കാം. വിവിധ സിദ്ധാന്തങ്ങളും കണ്ടെത്തലുകളും ചർച്ച ചെയ്യാം. തയ്യാറാണോ? എങ്കിൽ ഈ അത്ഭുതകരമായ യാത്ര ആരംഭിക്കാം. ആദ്യം ഒരു ബ്ലാക്ക് ഹോളിനെ കുറിച്ച് ചിന്തിക്കാം. ബ്ലാക്ക് ഹോൾ എന്നത് ഒരു അതിശക്തമായ ഗുരുത്വാകർഷണ മേഖലയാണ്. ഇവിടെ സമയവും സ്ഥലവും വളഞ്ഞ് പ്രകാശം പോലും രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട്. പക്ഷേ നമ്മൾ ഒരു ബ്ലാക്ക് ഹോളിനുള്ളിലാണെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്ക് നക്ഷത്രങ്ങളും ഗാലക്സികളും കാണാൻ കഴിയുന്നത് എന്ന് ആലോചിക്കാം. ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ശാസ്ത്രജ്ഞർ പുതിയ കണ്ടെത്തലുകളിലേക്കും പഴയ സിദ്ധാന്തങ്ങളിലേക്കും തിരിഞ്ഞു. ഈ വിഷയം മനസ്സിനെ വളച്ചൊടിക്കുന്നതാണ്. എന്നാൽ ഇത് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ പുനർനിർമ്മിക്കാൻ സഹായിക്കും. നമ്മൾ ഒരു ബ്ലാക്ക് ഹോളിനുള്ളിൽ ജീവിക്കുന്നുണ്ടാകാം എന്ന സിദ്ധാന്തം എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കാം. ഈ ആശയം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഭൗതികശാസ്ത്രജ്ഞരായ രാജകുമാർ പദ്രിയയും I. J. ഗുഡും നിർദ്ദേശിച്ചതാണ്. ഒരു ബ്ലാക്ക് ഹോളിന്റെ ഉൾഭാഗം ഒരു പുതിയ പ്രപഞ്ചത്തിന്റെ തുടക്കമാകാം എന്നാണ് അവർ പറഞ്ഞത്. ഈ സിദ്ധാന്തം തമോദ്വാര പ്രപഞ്ചശാസ്ത്രം എന്ന് അറിയപ്പെടുന്നു. ഒരു ബ്ലാക്ക് ഹോളിന്റെ ഇവന്റ് ഹൊറൈസൺ, അതായത് ഷ്വാർസ്ചൈൽഡ് ആരം എന്നത് ഒന്നും പുറത്തേക്ക് പോകാൻ കഴിയാത്ത അതിർത്തിയാണ്. എന്നാൽ ഈ അതിർത്തി നമ്മുടെ പ്രപഞ്ചത്തിന്റെ അതിർത്തിയാകാം എന്നാണ് ഈ സിദ്ധാന്തം സൂചിപ്പിക്കുന്നത്. ഒരു ബ്ലാക്ക് ഹോൾ എങ്ങനെ രൂപപ്പെടുന്നു എന്ന് ആലോചിക്കാം. ഒരു വലിയ നക്ഷത്രം അതിന്റെ ജീവിതാവസാനം സ്ഫോടനം ചെയ്യുമ്പോൾ അതിന്റെ കാമ്പ് സ്വയം തകർന്ന് ഒരു ബ്ലാക്ക് ഹോളായി മാറുന്നു. ഈ ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിൽ ഒരു സിംഗുലാരിറ്റി എന്ന് വിളിക്കുന്ന ഒരു ബിന്ദുവുണ്ട്. ഈ ബിന്ദുവിൽ ഗുരുത്വാകർഷണം അനന്തമാണ്. ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് ഈ സിംഗുലാരിറ്റി ഒരു പുതിയ പ്രപഞ്ചത്തിന്റെ ബിഗ് ബാങ് ആകാം എന്നാണ്. അതായത് നമ്മുടെ പ്രപഞ്ചം ഒരു വലിയ മാതൃപ്രപഞ്ചത്തിനുള്ളിലെ ഒരു ബ്ലാക്ക് ഹോളിന്റെ ഉൾഭാഗമാണ്. ഈ ആശയം എങ്ങനെ സാധ്യമാണ് എന്ന് മനസ്സിലാക്കാൻ ഐൻസ്റ്റീന്റെ പൊതു ആപേക്ഷികതാ സിദ്ധാന്തം നോക്കാം. ഈ സിദ്ധാന്തം പറയുന്നത് ഗുരുത്വാകർഷണം സ്ഥലവും സമയവും വളയ്ക്കുന്നു എന്നാണ്. ഒരു ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിൽ ഈ വളവ് അങ്ങേയറ്റമാകുന്നു. എന്നാൽ ഈ ഉൾഭാഗം ഒരു പുതിയ സ്ഥലസമയ മേഖലയിലേക്ക് തുറക്കാം എന്ന് ചില ഗണിതശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ഈ മേഖല നമ്മുടെ പ്രപഞ്ചമായി മാറിയേക്കാം. എന്തുകൊണ്ടാണ് നമുക്ക് ഇത് തോന്നാത്തത് എന്ന് ആലോചിക്കാം. ഒരു വലിയ ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിൽ ഗുരുത്വാകർഷണം ഏകതാനമായിരിക്കും. അതിനാൽ നമുക്ക് ഒരു അസാധാരണത്വവും അനുഭവപ്പെടില്ല. പക്ഷേ ഈ സിദ്ധാന്തത്തിന് തെളിവുകൾ എന്താണ് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ സിദ്ധാന്തത്തിന് ഒരു പ്രധാന തെളിവ് ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ JADES സർവേയിൽ നിന്നാണ്. ഈ സർവേയിൽ ഗവേഷകർ പ്രപഞ്ചത്തിന്റെ ഏറ്റവും അകലെയുള്ള 263 ഗാലക്സികളെ പഠിച്ചു.
ഈ ഗാലക്സികൾ ബിഗ് ബാങ്കിന് ശേഷം ഏകദേശം 500 ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം രൂപപ്പെട്ടവയാണ്. ഈ പഠനത്തിൽ ഒരു അപ്രതീക്ഷിത കണ്ടെത്തലുണ്ടായി. ഒരു സാധാരണ പ്രപഞ്ചത്തിൽ ഗാലക്സികൾ കറങ്ങുന്നത് ക്രമരഹിതമായിരിക്കും. അതായത് 50% ഗാലക്സികൾ ഘടികാരദിശയിലും 50% എതിർ ഘടികാരദിശയിലും കറങ്ങണം. എന്നാൽ ഈ സർവേയിൽ മൂന്നിൽ രണ്ട് ഗാലക്സികളും ഒരേ ദിശയിൽ കറങ്ങുന്നതായി കണ്ടെത്തി. ഈ അസന്തുലിതാവസ്ഥ പ്രപഞ്ചത്തിന്റെ ഒരു പ്രത്യേക പാറ്റേൺ വെളിപ്പെടുത്തുന്നു. ഈ കണ്ടെത്തൽ എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ആലോചിക്കാം. ഒരു സാധ്യത പ്രപഞ്ചം കറങ്ങിക്കൊണ്ടാണ് ജനിച്ചത് എന്നാണ്. ഒരു ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിൽ ഭ്രമണം ഒരു സാധാരണ സവിശേഷതയാണ്. ഉദാഹരണത്തിന്, കെയർ ബ്ലാക്ക് ഹോൾ എന്ന് വിളിക്കുന്ന ഒരു തരം തമോദ്വാരമുണ്ട്. ഇത് കറങ്ങുന്ന ഒരു ബ്ലാക്ക് ഹോളാണ്. ഈ ഭ്രമണം അതിന്റെ ഉൾഭാഗത്തെ സ്ഥലസമയത്തെ ഒരു പ്രത്യേക രീതിയിൽ രൂപപ്പെടുത്തുന്നു. നമ്മുടെ പ്രപഞ്ചവും ഇങ്ങനെ ഒരു കറങ്ങുന്ന ബ്ലാക്ക് ഹോളിന്റെ ഉൾഭാഗമാണെങ്കിൽ ഗാലക്സികളുടെ ഈ ഭ്രമണ പാറ്റേൺ അതിന്റെ തെളിവാകാം. ഈ കണ്ടെത്തലിന്റെ മറ്റൊരു വിശദീകരണവുമുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഒരു വലിയ മാതൃപ്രപഞ്ചത്തിനുള്ളിലെ ഒരു ബ്ലാക്ക് ഹോളിന്റെ ഭാഗമാണ്. ഈ മാതൃപ്രപഞ്ചത്തിന്റെ ഭ്രമണം നമ്മുടെ ഗാലക്സികളുടെ ദിശയെ സ്വാധീനിക്കുന്നുണ്ടാകാം. ഈ സിദ്ധാന്തം പ്രപഞ്ചശാസ്ത്രത്തിലെ പല അടിസ്ഥാന അനുമാനങ്ങളെയും തകർക്കുന്നു. ഉദാഹരണത്തിന്, നിലവിലെ മോഡലുകൾ പറയുന്നത് പ്രപഞ്ചം ഒരു ഏകതാനമായ വികാസത്തിലൂടെയാണ് വളർന്നത് എന്നാണ്. എന്നാൽ ഈ ഭ്രമണമുണ്ടെങ്കിൽ ആ ഏകതാനത്വം തെറ്റായിരിക്കാം. ഈ വിചിത്രമായ ഗാലക്സി ഭ്രമണത്തിന് പിന്നിലെ സിദ്ധാന്തങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ സിദ്ധാന്തം പ്രപഞ്ചം കറങ്ങിക്കൊണ്ടാണ് ജനിച്ചത് എന്നാണ്. ഈ ആശയം പിന്തുണക്കാൻ കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് എന്ന പ്രകാശത്തെ നോക്കാം. ഈ പ്രകാശം ബിഗ് ബാങ്കിന്റെ അവശിഷ്ടമാണ്. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ പ്രകാശത്തിൽ ചെറിയ അസന്തുലിതാവസ്ഥകളുണ്ട് എന്നാണ്. ഒരുപക്ഷെ ഈ അസന്തുലിതാവസ്ഥ പ്രപഞ്ചത്തിന്റെ ഭ്രമണത്തിന്റെ തെളിവാകാം. മറ്റൊരു സിദ്ധാന്തം തമോദ്വാര പ്രപഞ്ചശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിൽ സ്ഥലവും സമയവും വളരെ വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നു. ഷ്വാർസ്ചൈൽഡ് ബ്ലാക്ക് ഹോൾ എന്നത് കറങ്ങാത്ത ഒരു തരമാണ്. എന്നാൽ കെയർ ബ്ലാക്ക് ഹോൾ കറങ്ങുന്നതാണ്. ഈ ഭ്രമണം ഒരു പ്രത്യേക തരം സിംഗുലാരിറ്റി സൃഷ്ടിക്കുന്നു, റിംഗ് സിംഗുലാരിറ്റി എന്ന് വിളിക്കുന്നു. ഈ റിംഗ് ഒരു പുതിയ പ്രപഞ്ചത്തിലേക്കുള്ള ഒരു പാതയായി മാറാം എന്ന് ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ഈ സിദ്ധാന്തത്തിന് പിന്തുണ നൽകുന്ന മറ്റൊരു ആശയം ഹോളോഗ്രാഫിക് പ്രിൻസിപ്പിൾ എന്നതാണ്. ഈ സിദ്ധാന്തം പറയുന്നത് നമ്മുടെ പ്രപഞ്ചം ഒരു ത്രിമാന ഹോളോഗ്രാമാണെന്നും അത് ഒരു ബ്ലാക്ക് ഹോളിന്റെ അതിർത്തിയിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഒരു ദ്വിമാന വിവരത്തിൽ നിന്നാണ് ഉണ്ടായത് എന്നുമാണ്. ഈ ആശയം ജുവാൻ മാൽഡസീന എന്ന ഭൗതികശാസ്ത്രജ്ഞൻ നിർദ്ദേശിച്ചതാണ്. ഒരു ബ്ലാക്ക് ഹോളിന്റെ ഇവന്റ് ഹൊറൈസൺ നമ്മുടെ പ്രപഞ്ചത്തിന്റെ അതിർത്തിയാണെങ്കിൽ ഈ ഹോളോഗ്രാഫിക് മോഡൽ അതിനെ വിശദീകരിക്കാം. മറ്റൊരു സാധ്യത ഡാർക്ക് എനർജിയുമായി ബന്ധപ്പെട്ടതാണ്. ഡാർക്ക് എനർജി പ്രപഞ്ചത്തിന്റെ വികാസത്തെ ത്വരിതപ്പെടുത്തുന്ന ഒരു അദൃശ്യ ശക്തിയാണ്. ഒരു ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിൽ ഈ ശക്തി ഒരു പ്രത്യേക രീതിയിൽ പ്രവർത്തിക്കാം. ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് ഡാർക്ക് എനർജി ഒരു ബ്ലാക്ക് ഹോളിന്റെ ഉൾഭാഗത്തെ സ്ഥലസമയത്തിന്റെ ഒരു പ്രത്യേകതയാകാം എന്നാണ്.
ഈ ശക്തി ഗാലക്സികളുടെ ഭ്രമണത്തെ സ്വാധീനിക്കുന്നുണ്ടാകാം. ഈ സിദ്ധാന്തങ്ങൾക്ക് പുറമെ മൾട്ടിവേഴ്സ് എന്ന ആശയവും പരിഗണിക്കാം. നമ്മുടെ പ്രപഞ്ചം ഒരു വലിയ മൾട്ടിവേഴ്സിന്റെ ഭാഗമാണെങ്കിൽ ഓരോ ബ്ലാക്ക് ഹോളും ഒരു പുതിയ പ്രപഞ്ചത്തിന്റെ തുടക്കമാകാം. ഈ മൾട്ടിവേഴ്സ് മോഡലിൽ നമ്മുടെ ഗാലക്സികളുടെ ഭ്രമണം മാത്രം പ്രപഞ്ചത്തിന്റെ ഗുണങ്ങളെ പ്രതിഫലിപ്പിക്കുന്നുണ്ടാകാം. ഈ സിദ്ധാന്തങ്ങൾക്ക് പിന്നിലെ ചരിത്രം എന്താണ് എന്ന് നോക്കാം. ബ്ലാക്ക് ഹോളുകളെക്കുറിച്ചുള്ള ആശയം ആദ്യം നിർദ്ദേശിച്ചത് 18-ാം നൂറ്റാണ്ടിൽ ജോൺ മിഷേൽ എന്ന ശാസ്ത്രജ്ഞനാണ്. അവർ പറഞ്ഞത് ഒരു വസ്തുവിന്റെ ഗുരുത്വാകർഷണം വളരെ ശക്തമാണെങ്കിൽ പ്രകാശം പോലും രക്ഷപ്പെടില്ല എന്നാണ്. പിന്നീട് 1915-ൽ ഐൻസ്റ്റീൻ പൊതു ആപേക്ഷികതാ സിദ്ധാന്തം പ്രസിദ്ധീകരിച്ചു. ഈ സിദ്ധാന്തത്തിന്റെ ഒരു പരിഹാരമായി കാൾ ഷ്വാർസ്ചൈൽഡ് ഒരു ഗണിത മോഡൽ നിർദ്ദേശിച്ചു. ഈ മോഡലാണ് ഷ്വാർസ്ചൈൽഡ് ബ്ലാക്ക് ഹോൾ എന്ന ആശയത്തിന് തുടക്കമിട്ടത്. 1960-കളിൽ രാജകുമാർ പദ്രിയയും I. J. ഗുഡും ഈ ആശയം വികസിപ്പിച്ചു. ഒരു ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിൽ ഒരു പുതിയ പ്രപഞ്ചം ഉണ്ടാകാം എന്ന് അവർ വിശ്വസിച്ചു. ഈ സിദ്ധാന്തം ആദ്യം ഒരു ഗണിത കൗതുകമായി മാത്രമാണ് കാണപ്പെട്ടത്. എന്നാൽ പിന്നീട് ഹോക്കിംഗ് റേഡിയേഷൻ എന്ന ആശയം വന്നപ്പോൾ ഈ സിദ്ധാന്തം കൂടുതൽ ശ്രദ്ധ നേടി. സ്റ്റീഫൻ ഹോക്കിംഗ് കണ്ടെത്തിയത് ബ്ലാക്ക് ഹോളുകൾ പൂർണ്ണമായും കറുത്തതല്ല എന്നാണ്. അവയിൽ നിന്ന് ഒരു തരം റേഡിയേഷൻ പുറത്തുവരുന്നു. ഈ റേഡിയേഷൻ നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഒരു പ്രത്യേകതയാകാം എന്ന് ചിലർ വിശ്വസിക്കുന്നു. 1970-കളിൽ ജോൺ വീലർ എന്ന ശാസ്ത്രജ്ഞൻ ബ്ലാക്ക് ഹോൾ എന്ന പദം ജനപ്രിയമാക്കി. അവർ പറഞ്ഞത് ബ്ലാക്ക് ഹോളുകൾ പ്രപഞ്ചത്തിന്റെ ഒരു അനിവാര്യ ഭാഗമാണ് എന്നാണ്. ഈ കണ്ടെത്തലുകൾ ബ്ലാക്ക് ഹോൾ പ്രപഞ്ച സിദ്ധാന്തത്തിന് അടിത്തറ പാകി. നമ്മൾ ഒരു ബ്ലാക്ക് ഹോളിനുള്ളിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്താണ് എന്ന് ആലോചിക്കാം. ഒന്നാമതായി, പ്രപഞ്ചത്തിന്റെ വികാസത്തെക്കുറിച്ചുള്ള നിലവിലെ മോഡലുകൾ മാറ്റേണ്ടിവരും. ബിഗ് ബാങ് ഒരു ബ്ലാക്ക് ഹോളിന്റെ സിംഗുലാരിറ്റിയിൽ നിന്നാണ് തുടങ്ങിയത് എന്ന് വിശ്വസിക്കാം. ഈ മോഡലിൽ ഗാലക്സികളുടെ പ്രായവും വലിപ്പവും പുനർവിചിന്തനം ചെയ്യേണ്ടിവരും. ചില ഗാലക്സികൾ പ്രപഞ്ചത്തിന്റെ പ്രായത്തേക്കാൾ പഴക്കമുള്ളതായി തോന്നുന്നത് ഈ സിദ്ധാന്തത്തിന്റെ തെളിവാകാം. മറ്റൊരു പ്രത്യാഘാതം ഡാർക്ക് മാറ്ററിനെ കുറിച്ചുള്ളതാണ്. ഡാർക്ക് മാറ്റർ ഗാലക്സികളുടെ ഭ്രമണത്തെ സ്വാധീനിക്കുന്ന ഒരു അദൃശ്യ വസ്തുവാണ്. ഒരു ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിൽ ഈ ഡാർക്ക് മാറ്റർ ഒരു പ്രത്യേക രീതിയിൽ വിന്യസിക്കപ്പെട്ടിരിക്കാം. ഈ വിന്യാസം ഗാലക്സികളുടെ ഏകദിശ ഭ്രമണത്തിന് കാരണമാകാം. എന്നാൽ ഈ ഭ്രമണ അസന്തുലിതാവസ്ഥയ്ക്ക് മറ്റു വിശദീകരണങ്ങളുമുണ്ട്. ഒരു സാധ്യത ആകാശഗംഗയുടെ സ്വന്തം ചലനവുമായി പ്രകാശം പ്രതിപ്രവർത്തിക്കുന്ന രീതിയാണ്. ഈ പ്രതിപ്രവർത്തനം ഒരു ഭ്രമം സൃഷ്ടിക്കുന്നുണ്ടാകാം. മറ്റൊരു സാധ്യത നമ്മൾ പ്രപഞ്ച ദൂരങ്ങൾ അളക്കുന്ന രീതിയിലെ ഒരു പിഴവാണ്. ജെയിംസ് വെബ് ടെലിസ്കോപ്പിന്റെ ഡാറ്റയിൽ ഒരു വ്യതിയാനമുണ്ടാകാം. സുഹൃത്തുക്കളെ, ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നു. നമ്മൾ ഒരു ബ്ലാക്ക് ഹോളിനുള്ളിൽ ജീവിക്കുന്നുണ്ടാകാം എന്ന സിദ്ധാന്തം മനസ്സിനെ കുഴക്കുന്നതാണ്. ജെയിംസ് വെബ് ടെലിസ്കോപ്പിന്റെ കണ്ടെത്തലുകൾ ഈ ആശയത്തിന് പിന്തുണ നൽകുന്നു. ഗാലക്സികളുടെ ഏകദിശ ഭ്രമണം പ്രപഞ്ചത്തിന്റെ ഒരു അദൃശ്യ ശക്തിയെ സൂചിപ്പിക്കുന്നു. ഈ സിദ്ധാന്തം ശരിയാണെങ്കിൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ മാറ്റേണ്ടി വരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.